ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സ്റ്റോൺ ബോർഡിൻ്റെ കുറച്ച് സ്റ്റോൺസ് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കാലപ്പിൻ്റെ ബോർഡും റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺസ് ഗോൾഡ് സ്റ്റോക്ക് ഇല്ലായിരുന്നു, അപ്പോൾ ഗോൾഡ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സിൽവർ. കാരണം ഗോൾഡ് ചോദിച്ച് കുറച്ച് പേര് ഗോൾഡൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാണുവാണെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കട്ടോ. ഗോൾഡ് വന്നിട്ടുണ്ട്, പിന്നെ സിൽവർ, പിന്നെ ബ്ലാക്ക്. അപ്പോൾ ഇത്രയും കളറാണ്. പിന്നെ ഗ്രീനും റെഡും നമുക്ക് സ്റ്റോക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. 3 കളറും പിന്നെ 2 കളറും കൂടെ എക്സ്ട്രാ ഉണ്ട്. ടോട്ടൽ 5 കളറാണ് സ്റ്റോൺസ് വരുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റോൺസിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 3 കളറും ബ്ലാക്ക്, സിൽവർ, ഗോൾഡും 25 ഗ്രാമിന് 65 രൂപയാണ്. ഗ്രീനും റെഡും വരുന്നത് 25 ഗ്രാം 70 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ സ്കാലപ്പിൻ്റെത്, സ്കാലപ്പ് ഇത്തവണ കുറച്ച് അധികം റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്ക് ചോദിച്ചവർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരും അതും ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഡബിൾ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു വർക്ക് കാണാം. അപ്പോൾ നമ്മളിതുവരെ അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു വർക്ക് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലുള്ളൊരു സ്റ്റോൺ ബോർഡിലാണ് കേട്ടോ ചെയ്യുന്നത്. സ്കാലപ്പും കൂടെ വരുന്നൊരു ടൈപ്പാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്കതാ ഫ്ലവർ വരുന്നുണ്ട്, പിന്നെ ബാക്കി ലീഫ്, പിന്നെ ഇതുപോലത്തെ ഉള്ള ഇങ്ങനത്തെ ഒരു സൈഡിലെ വരയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക്, കാരണം ഫ്ലവറിന് നമുക്ക് വേറൊരു ഡിസൈൻ കൊടുത്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഇതിനകത്ത് ഒരു ഗ്രീനും ഗോൾഡും ഈ രണ്ടും കൂടി കളർ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ടൈം എടുക്കും ചെയ്യാനായിട്ട്. അപ്പോൾ കാരണം നമുക്ക് മറ്റേത് ഒട്ടിച്ചൊക്കെ വെക്കാനുണ്ട് കളറ്. ഇപ്പം ഇതിനകത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് ലീഫ് വരുന്നുണ്ട്. ലീഫിൽ ഗ്രീൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയൊക്കെ നമുക്ക് ഗോൾഡൻ ചെയ്യാം. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ലീഫ് നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഇത് നമുക്ക് നേരത്തെ ഞാൻ ചെയ്ത സ്റ്റോൺ ഷീറ്റിൻ്റെ പീസാണ് കേട്ടോ. അതിൽ ഗ്ലൂ ഉണ്ട്, നേരത്തെ ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ചൊന്ന് കൊടുക്കണം. ഇതേപോലെ പീസാക്കിയിട്ട് ഇവിടെ ഒട്ടിച്ച് കൊടുക്കുവാണേ. ലീഫ് കവർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്തും ആയിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഗ്ലൂ സ്റ്റോൺ പിടിക്കത്തില്ലല്ലോ. നമുക്ക് ചെയ്യാം. ഫസ്റ്റ് ആദ്യം ഇത് ലീഫൊക്കെ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. 4 ലീഫ് വരുന്നുണ്ട്.
കണ്ടോ, ഇതൊക്കെ കവർ ചെയ്തെടുക്കാണ്ട് ബാലൻസ് ലീഫിലല്ലാത്ത ഭാഗത്തൊക്കെ ഒട്ടിയിരിക്കുന്നിടത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണേ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം സൈഡൊക്കെ. ഇപ്പം ഏകദേശം എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ അവിടെ ഇവിടെയൊക്കെ അടഞ്ഞിരിപ്പുണ്ടാവുള്ളൂ. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഫുള്ള് ഗോൾഡാണ് കേട്ടോ ഇടുന്നത്. ഗോൾഡൻ ഇട്ട് കൊടുത്ത് ഞാൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലാകാത്തടത്തൊക്കെ ലാസ്റ്റ് ഫില്ലാക്കി കൊടുക്കാം.
ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് ഫില്ലാക്കാനുണ്ട്. പിന്നെ ഗ്ലൂവിലേക്ക് കുറച്ച് ആയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഫില്ലാകാത്തടത്തൊക്കെ ഒന്ന് ഫില്ലായി കൊടുക്കുക. ചില സ്ഥലങ്ങളിൽ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മറിഞ്ഞ് കിടപ്പുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. നമുക്ക് ഷീറ്റൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റാം. എന്നിട്ട് ലീഫല്ലാത്ത ഭാഗത്തൊക്കെ കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഗോൾഡൻ സ്റ്റോണ്. അപ്പോൾ അതാ നമ്മുടെ ലീഫ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. ഇനി നമുക്കൊരു 4 ലീഫും കൂടി ചെയ്തെടുക്കാനുണ്ട്. ലീഫ് ചെയ്യാൻ നേരം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ മറ്റേത് ഇട്ട പോലെ ഒരുപാട് ഇടണ്ട, പതിയെ പതിയെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള നാലെണ്ണത്തിലും കൂടെ നമുക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കണം. സ്റ്റിക്കർ അപ്പോൾ ആ സ്റ്റിക്കർ എടുത്ത് ഇനി അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ സ്റ്റിക്കറിന്. ഇത് പതിയെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് പൊളിച്ചെടുക്കാം കേട്ടോ.
ഷീറ്റ് പൊളിച്ചെടുത്തു. നമുക്ക് ഇതിൻ്റെ വൈറ്റ് ഷീറ്റിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ക്ലോത്തിലേക്ക് ഒട്ടിക്കാൻ നേരം മാത്രം പൊളിച്ച് ക്ലോത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഷീറ്റ്. ഇനി നമുക്കിത് ക്ലോത്തിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് അയൺ ചെയ്യണം. പിന്നെ സ്കാലപ്പ് വരുന്നുണ്ടല്ലോ, സ്കാലപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ക്ലോത്ത് എടുക്കാം. അപ്പം ഞാൻ ഇതുപോലുള്ള ഒരു ക്ലോത്തിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. സ്കാലപ്പിൻ്റെ ആ ഒരു വീതി കറക്റ്റായിട്ട് എടുക്കാം. നമ്മൾ കട്ട് ചെയ്യണമല്ലോ, അത് ഇവിടെയുള്ള ഒരു വീതി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് അയൺ ചെയ്യണം. എന്നിട്ട് പൊളിച്ചെടുക്കാം. എന്താ ഒരു വൈറ്റ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് അയൺ ചെയ്തെടുക്കാം. ഇവിടെ അയൺ ചെയ്തതിന് ശേഷം മറിച്ചിട്ടിട്ട് ഒന്ന് ബാക്ക് സൈഡ് കൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ സെറ്റായിട്ടുണ്ടാവും. ഇപ്പോൾ പൊളിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വർക്ക് ഇവിടെ ഫുള്ളായിട്ടില്ല. ആ സ്കാലപ്പും കൂടി ഒന്ന് കഴിഞ്ഞാലേ ഫുള്ളായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് സ്കാലപ്പും കൂടി ചെയ്യാം. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു ബോർഡിന്റെ മുകളിലേക്കാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്കാലപ്പും ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. നമുക്ക് സാരിയുടെ അടിയിലൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഷോളിൽ ഒക്കെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഡബിൾ സ്റ്റോൺ വെച്ചിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റോൺ ബോർഡ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ബൈ.